ഹലോ സുഹൃത്തുക്കളെ, ഈ കാണുന്നത് പാറപ്പള്ളിയാണ് കേട്ടോ. കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടിക്കടുത്താണ് ഈ ഒരു പാറപ്പള്ളി. ഇവിടെ കൊയിലാണ്ടി കൊല്ലം എന്നും പറയും കേട്ടോ. ഇവിടെ കയറുന്നതിന് മുന്നേ എല്ലാവരും ശ്രദ്ധിക്കുക, മുന്നറിയിപ്പ് ബോർഡുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും പാലിക്കുക. ഇവിടെ ഇപ്പോൾ പാറപ്പള്ളി എന്ന് പറഞ്ഞ പോലെ തന്നെ ഫുള്ളായിട്ട് പാറയാണ് കേട്ടോ. ഞങ്ങൾ നേരെ ചെന്ന് ഇങ്ങോട്ടാണ് കേട്ടോ. ഇവിടെ പണിയൊക്കെ നടക്കുകയാണ്. പിന്നെ ഈ കാണുന്നത് ആദം നബിയുടെ കാൽപാദം പതിഞ്ഞ പാറയാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ കൂറ്റൻ പാറകൾ കണ്ടില്ലേ, ഇതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് ബീച്ച് ആസ്വദിക്കാം കേട്ടോ. ഫുള്ളായിട്ട് റോക്ക് നിറഞ്ഞൊരു ബീച്ചാണിത്. അതാണ് ഇതിൻ്റെ വലിയൊരു പ്രത്യേകത. ഈ കാണുന്നതാണ് ഔലിയ കിണർ. ഇത് ബീച്ചിൻ്റെ തൊട്ടടുത്താണ്. ഇവിടുത്തെ വെള്ളം കോരി കുടിച്ചു നോക്കി ഞങ്ങൾ. ഇവിടുത്തെ ഈ ഒരു വെള്ളത്തിന് ഒട്ടും ഉപ്പുരസം ഉണ്ടായിരുന്നില്ല. ഞങ്ങളെല്ലാവരും കുടിച്ചു നോക്കി. അതാണ് ഇവിടുത്തെ ഒരു ഈ കിണറ്റിൻ്റെ ഒരു പ്രത്യേകത. പറയുമ്പോൾ തൊട്ടടുത്താണ്, എന്നിട്ട് പോലും ഇതിലേക്ക് തീരെ ഉപ്പുരസേ ഉണ്ടായിരുന്നില്ല.
അന്ന് കുടിച്ചു നോക്ക് ജി, ഒരു തുള്ളി. ഞങ്ങളിപ്പോൾ കുടിച്ചു എല്ലാവരും. ഇതാ.
അതെ അതെ അതെ, കറക്റ്റ് ആട്ടോ. അത് ആയി വന്നിട്ട് നമ്മളിവിടെ കുടിച്ചു നോക്കിയാൽ അറിയാം. ഏഹ് ഇതിൽ തീ ഒരു ഉപ്പേ ഇല്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത.